Ponnani നഗരസഭ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ ഭിന്നശേഷി വാരാചരണത്തിന്റെ ഭാഗമായി രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണ ക്ലാസ് നൽകി. Ponnani ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് സുബിത ചിറക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയും ponnani നഗരസഭയും സംയുക്തമായാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് സുബിത ചിറക്കൽ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് എന്ത് ഭാഷ നിങ്ങളോട് സംസാരിച്ചാൽ, അല്ലെങ്കിൽ എങ്ങനെ നിങ്ങളോട് സംസാരിക്കണം, അല്ലെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് എന്തൊക്കെ എത്രമാത്രം ഗ്രാസ്പ് ചെയ്യാൻ കഴിയും എന്നെനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എങ്കിലും രക്ഷിതാക്കളുണ്ട്, രക്ഷിതാക്കൾക്ക് മനസ്സിലാവുമെന്നറിയാം. എന്നാലും കുട്ടികൾക്ക് എത്രമാത്രം എന്നറിയില്ല. എങ്കിലും നിങ്ങളുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ സാധിച്ചതിലും ഇങ്ങനൊരു അവസരം കിട്ടിയതിലും വളരെയേറെ സന്തോഷമുണ്ട്. ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾ അവർ സമൂഹത്തിൻ്റെ പരിലാളനയും സ്നേഹവും കാരുണ്യവും അർഹിക്കുന്നവരാണ്. അതാണ് സമൂഹം അവർക്ക് നൽകുന്ന കളിപ്പാട്ടം എന്ന് പറയുന്നത്. നമ്മുടെ സ്നേഹത്തിനും സ്നേഹാദരവിനും അവർ തീർച്ചയായിട്ടും ഗവൺമെൻറ്റിന് തന്നെ ബാധ്യതയുണ്ട്. ഓരോ സമൂഹത്തിലെ ഓരോ വ്യക്തിക്കും അതിന് ബാധ്യതയുള്ളതാണ്. അപ്പോൾ നിങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇത്തരത്തിലുള്ള ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടി നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ നിങ്ങളെ സംരക്ഷിക്കുന്നതിനും നിങ്ങളിലുള്ള ആ ഒരു ടാലൻറ്റുകൾ ഉയർത്തിപ്പിടിക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരത്തിലൊരു പരിപാടി മുനിസിപ്പാലിറ്റി സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് സംഘടിപ്പിച്ച, അതും ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ തന്നെ സംഘടിപ്പിച്ച മുനിസിപ്പാലിറ്റിക്ക് അതിൻ്റെ ചെയർമാനും അതിൻ്റെ ഭാരവാഹികളും അഭിനന്ദനം അർഹിക്കുന്നുണ്ട്.
Ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഉപ്പാല, കൗൺസിലർ ഷാഫി, റഷീദ് മർവ, എം ധന്യ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഭിന്നശേഷിക്കാരുടെ അവകാശങ്ങൾ എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് KP Abdul Jabbar നിയമബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. PAGE TV news, Ponnani.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി victory ITI. Victory ITI, Kuttippuram road, Edappal.